അഭിപ്രായമൊക്കെ കഴിഞ്ഞു. ഇനി ബാക്കി കാര്യം പടം എടുക്കാം അല്ലേ?
വലിയ ദൈവതുല്യയായ അമ്മയാണ്. അമ്മയെക്കുറിച്ച് അഭിപ്രായം ഈ കേരളത്തിലെ എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ് അമ്മയെക്കുറിച്ച്, അല്ലേ? അപ്പം അമ്മയെന്ന് പറഞ്ഞാൽ കാണപ്പെട്ട ദൈവമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അല്ലെങ്കിൽ തലവൂരിൽ ഇപ്പം ഞാനിങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയപ്പോൾ അത് തലവൂരിൽ വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അമ്മയെക്കുറിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും അമ്മയുടെ സ്ഥാനം തന്നെയാണ് ഈ അമ്മയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇവിടെ അമ്മയെ ക്ഷണിച്ചതും അമ്മ എന്നെ ഒരു മകനായിട്ട് കാണുന്നത് കൊണ്ട് തന്നെയാണ് എൻ്റെ ഈ വാർഡിൽ അമ്മ എത്തിയതും.
ചാനലൊക്കെ കാണുമ്പോൾ അമ്മയെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അമ്മയെക്കുറിച്ച് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയാണ് എൻ്റെ ഊർജം. ഞാനൊരു എക്സ് സർവീസ്മാൻ ആണെങ്കിലും അതിനപ്പുറമുള്ള 87 വയസ്സ് ഉള്ള അമ്മയിൽ നിന്നുമാണ് എനിക്കൊക്കെ ഊർജം കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ എൻ്റെ നാട്ടിലുള്ള അമ്മമാർക്കും ഇമ്മാർക്കും കേരളത്തിലുള്ള എല്ലാ അമ്മമാർക്കും ഊർജം തന്നിരിക്കുന്ന മറിയക്കുട്ടി അമ്മയാണ്. അപ്പോൾ അത് പലരും കണ്ടുപിടിക്കുക. അമ്മമാരെ, നമ്മുടെ വാർഡിലെ അമ്മമാരെ കാണാൻ വേണ്ടി. അമ്മയെ കണ്ടിട്ടുണ്ടല്ലോ എല്ലാവരും. അമ്മയെ അറിയോ? അമ്മ ആർക്ക് വേണ്ടിയാണ് ഫൈറ്റ് ചെയ്യുന്നതെന്ന് അറിയാമല്ലോ. അപ്പോൾ അമ്മ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് എൻ്റെ വാർഡിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോജനങ്ങൾ, 60 വയസ്സിൽ മുകളിലുള്ളവർ, ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മമാർക്ക് മൊബൈലില്ലാത്ത അമ്മമാരാണ് ഈ ഇരിക്കുന്നത്. ഒരു അമ്മാവനുമുണ്ട് 87 വയസ്സുള്ള. അവർക്ക് മൊബൈൽ ഫോണ് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്ത്, അപ്പം ക്ലാസിക് മൊബൈൽസ് കൊട്ടാരക്കരയുള്ള ആ ചേട്ടനാണ് ഈ മൊബൈൽ ഫോണുകളെല്ലാം ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നത്. സിമ്മും എല്ലാം ഫ്രീ ആണ്. അപ്പം ചേട്ടൻ്റെ പേര് ജോസ് എന്നാണ്. അപ്പോൾ ചേട്ടനാണ് തന്നിരിക്കുന്നത്. അപ്പം അമ്മയുടെ ഞാൻ നോക്കിയപ്പം ഈ അമ്മമാർക്ക് മൊബൈൽ കൊടുക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു കരം വേണം. അതിന് ഏറ്റവും മഹത്തായ കരങ്ങൾ അമ്മയുടെ തന്നെയാണ്. അമ്മയിലൂടെ ഈ അമ്മമാർക്ക് മൊബൈൽ എത്തിക്കാൻ വേണ്ടിയാണ് അമ്മയെ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് തുടങ്ങാം. സാറേ പിടിച്ചു.
വേണ്ട, അത് വേണ്ട.
അത് വേണോ അമ്മ? ഇത് എനിക്ക് ജന്മം തന്ന അമ്മയാണ്, എന്നെ പ്രസവിച്ച്. ഇത് കാണപ്പെട്ട അമ്മയാണ്. എൻ്റെ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ മലയാളികളുടെയും എല്ലാവരുടെയും മാതൃകയായ ഒരു മാതൃകാ അമ്മയാണ്.
എല്ലാവർക്കും മാതൃകയാണ്.
ഞങ്ങളുടെ എല്ലാം കാണപ്പെട്ട അമ്മയാണ്. അല്ലെങ്കിൽ ഈ കൊല്ലക്കാരനെ പിന്നെ ഇടുക്കിയിലുള്ള ഈ അമ്മയെ വിളിക്കേണ്ട കാര്യമുണ്ടോ? അമ്മ ഇപ്പം അമ്മയും എന്നെ മകനായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഈ ഇവിടെ പത്തനാപുരത്ത് ഈ തലവൂരിൽ മകനല്ലായിരുന്നുവെങ്കിൽ ഇവിടെ വരേണ്ട ആവശ്യം അമ്മയ്ക്കും ഇല്ലല്ലോ ഈ പ്രായത്തിൽ.
ഇല്ല, ഇല്ല. ശരി.
അപ്പം അമ്മയ്ക്ക് നമ്മളോട് രണ്ട് വാക്ക് പറയാൻ കഴിയുമോ?
കണ്ടിട്ടുണ്ട്, കുമ്മായൊക്കെ അടിച്ചു തന്ന് കണ്ടിട്ടുണ്ട്.
അതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നി അമ്മേ?
പിന്നെ ഇവർ ചോദിച്ചോട്ടെ, ബാക്കി കാര്യം പറഞ്ഞോളാം.
അത് തന്നെ, അത് തന്നെ
അവർ ചോദിക്കട്ടെ.
അമ്മ അത് കണ്ട ആ വീഡിയോ കണ്ടപ്പോ
അമ്മ വീഡിയോ കണ്ടിട്ട് എന്തോ തോന്നി?
ആരുടെ വീഡിയോ കണ്ടപ്പോൾ ആളെ അറിയില്ലായിരുന്നു, കണ്ണ് മാത്രം കാണാമായിരുന്നുള്ളൂ.
ഇദ്ദേഹത്തിന്റെ
അല്ല, അങ്ങനെ പ്രതികരിച്ചതിനെ പറ്റി എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
അത് നല്ല കാര്യമല്ലേ? അങ്ങനെ ഞങ്ങളും ചെയ്തില്ലേ? ഞങ്ങളും അങ്ങനെ തന്നെ നടത്തിയേ.
അമ്മ, ഈ മോൻ ഇത്രയും ആളുകൾക്ക്, അതായത് ഒറ്റപ്പെട്ട് താമസിക്കുന്നവർക്ക് ഫോൺ കൊടുക്കും, എന്താ പറയാനുള്ളത് അതിനെ കുറിച്ച്?
നല്ല കാര്യം, നാട്ടിലെല്ലാവർക്കും നല്ല ചെയ്യണം, അതിനാണ് അവർ തിരഞ്ഞെടുത്തേക്കണേ. അത് തന്നെയാണ് എൻ്റെ ശരി.
പൊതുപരിപാടിയായിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ പൊതുപരിപാടി ചെയ്യണമെങ്കിൽ എത്ര രൂപയാവും? ഇപ്പം നമ്മൾ പൊതുവേ കാണാറുണ്ട്, 1 ലക്ഷം രൂപയുടെ ഒരു വികസന പ്രവർത്തനങ്ങൾ നടത്തുവാണെങ്കിൽ അതിനകത്ത് 2 ലക്ഷം രൂപയുടെ ഉദ്ഘാടന മാമാങ്കമാണ് ചെയ്യാറുള്ളത്.
പരസ്യവും
പരസ്യവും മറ്റേ കുറേ അതിനെ പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഫ്ലെക്സ് ബോർഡുകളെല്ലാം വെച്ചുകൊണ്ടുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അതിൽ വ്യക്തിപരമായിട്ട് എനിക്ക് താല്പര്യമില്ല. ഇത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉദ്ഘാടനം ഇപ്പം മറിയക്കുട്ടിയമ്മ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഫേസ്ബുക്ക് വഴിയൊരു പോസ്റ്റ് ഇട്ടാൽ പോലും ഇവിടെ ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ തലൂർ, നമ്മുടെ ഇവിടെ തലൂർ പഞ്ചായത്തിൽ ചേരും. അപ്പം ഈ ഏരിയയിൽ സ്പോട്ടിലെത്തും. പക്ഷെ അവർക്ക് വേണ്ടിയുള്ള വേദിയും മൈക്കും ഒക്കെ ഒരുക്കണമെങ്കിൽ എത്ര ലക്ഷം രൂപ ചെലവാണ്. അപ്പോൾ ആ പൈസ കൊണ്ട് നമുക്ക് വാർഡിലുള്ള വികസന പ്രവർത്തനം ഇതുപോലെ ഒന്നുമില്ലെങ്കിൽ കുറേ അമ്മമാർക്ക് പെൻഷനെങ്കിലും കൊടുക്കാം. എത്ര പേർക്ക് ആ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എത്ര അമ്മമാർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റും? അല്ലെങ്കിൽ ഒരു കുറച്ച് എത്ര മൊബൈൽ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും? എല്ലാവർക്കും ഇപ്പം പിന്നെ ജോസേട്ടൻ ക്ലാസിക് മൊബൈൽസ് നമുക്ക് മൊബൈൽ തന്നു. അപ്പോൾ എല്ലാവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ അതേപോലെയുള്ള നമ്മളുടെ ധൂർത്തിനെ കുറച്ചുകൊണ്ട് നമുക്ക് ബാക്കിയുള്ളവർക്ക് സേവനം ചെയ്തുകൂടെ ആ പൈസ കൊണ്ട്? അത് വൈറലാവാൻ എന്ന് പറഞ്ഞാൽ ഇപ്പം പരിപാടി എന്ന് പറഞ്ഞാൽ വേദിയൊന്നും കേട്ടേണ്ട ആവശ്യമില്ല. അതിൽ വലിയ റീച്ച് ഇതിന് തന്നെ കിട്ടും. മുറ്റത്ത് വെച്ച് നടത്തുന്ന പരിപാടിയാണ്, ഒരു പൈസ പോലും ചിലവില്ല. അപ്പം എല്ലാം മൈക്ക് കെട്ടി പിന്നെ കുറേ സൗണ്ട് പൊല്യൂഷൻ ഉണ്ടാക്കി പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, വ്യക്തി ഏറ്റവും വലിയ ഏറ്റവും ഞാൻ കാണപ്പെട്ട ദൈവം അമ്മ. അപ്പോൾ അമ്മ തന്നെ ഈ മുറ്റത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലും കൂടുതൽ വേറെ എന്ത് വേണം? ഇതിലും വലിയ നല്ല പരിപാടി.
അമ്മയ്ക്ക് ഏതാണ്ട് പറയാനുണ്ട്.
പറഞ്ഞിട്ടമ്മേ
ഞാനൊരു സാളിട്ടോട്ടെ ഇവിടെ?
ആർക്കാണമ്മ?
ഇട്ടോട്ടെ.
ഇദ്ദേഹത്തിന്
അയ്യോ തീർച്ചയായിട്ടും അമ്മ.
ഷാൾ ഇട്ടോട്ടെ.
ആ ഷാള അകത്തുനിന്ന് എടുക്കാം.
ഇതെടുത്തേ.
ഇത് വേണ്ട.
അമ്മ.